സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് അവർ അവനെ കുരുതി കൊടുത്തു. പാർട്ടിക്ക് കോടതിയുണ്ട്, എസ് എഫ് ഐക്ക് ഇടിമുറികളുണ്ട്, യൂണിയൻ ഭരിക്കുന്ന ഹോസ്റ്റലുകളിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുണ്ട്. എസ് എഫ് ഐയെ കുറിച്ച് "They are not students, they are criminals" എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് അടുത്ത കാലത്താണ്. യൂണിവേഴ്സിറ്റി ചാൻസലർ എന്ന നിലയ്ക്ക് പറയാൻ പാടില്ലാത്തതാണെങ്കിലും പൂക്കോട് വെറ്റിനറി കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകരെ നോക്കി ഉറക്കെ ഉറക്കെ വിളിച്ചു പറയണം, "They are not students, they are criminals." ആത്മഹത്യ എന്ന വാക്കിലൊതുങ്ങേണ്ട ക്രൂരമായൊരു ആൾക്കൂട്ട കൊലപാതകം. ഇരുപതുകാരനെ നെഞ്ചോടണച്ചു വളർത്തിയ മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്ന് അത് മാധ്യമങ്ങളിൽ എത്തിച്ചപ്പോൾ ഭരണപക്ഷ സർക്കാരിന്റെ അതേ കുട്ടി സഖാക്കന്മാർ വർഷങ്ങളായി നടത്തുന്ന അരാജകത്വത്തിന്റെയും നീതികേടിന്റെയും ക്രൂരമായ റാഗിങ്ങിന്റെ മനം മടുപ്പിക്കുന്ന കാഴ്ചകൾ പുറത്തു വരുന്നു. ഒരു ഇരുപതുകാരനെ നൂറ്റി മുപ്പതോളം അതേ പ്രായത്തിലുള്ള സഹപാഠികളുടെ മുന്നിൽ തുണിയുരിഞ്ഞു നിർത്തിയെന്ന്, തലങ്ങും വിലങ്ങും മർദ്ദിച്ചുവെന്ന്, മൂന്ന് ദിവസം പച്ചവെള്ളം നൽകാതെ പല സ്ഥലങ്ങളിൽ വച്ച് ഇടിച്ചിടിച്ച് മരവിപ്പിച്ചെന്ന്, ഇതെല്ലാം കണ്ടുനിന്ന ഒരു കൂട്ടമുണ്ട്. അവരും പ്രതികളാണ്. ഒരു ഹോസ്റ്റല് മുഴുവൻ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയെ മൃഗങ്ങളെക്കാൾ ക്രൂരമായി ക്രൂശിക്കുന്നത് അറിഞ്ഞിട്ടും താനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ ആ ഡീനും വാർഡനും ക്രിമിനലുകളാണ്, പ്രതികളാണ്. ഡീനിനെ സംരക്ഷിക്കാൻ കവചം തീർത്ത മന്ത്രി ചിഞ്ചു റാണിയും പ്രതിയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാക്ഷരത നേടിയ കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികൾക്കുണ്ടായിരിക്കേണ്ട അനുകമ്പ, സ്നേഹം, ദയ എന്നിവ രാഷ്ട്രീയ കോമരങ്ങൾ തിന്നു തുലച്ചു കഴിഞ്ഞു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്ത്? സിദ്ധാർത്ഥ് എന്ന നാളത്തെ ഏറ്റവും മികവുറ്റ വെറ്റിനറി ഡോക്ടർ, ഏറ്റവും മികവുറ്റ ഒരു ഫ്രോഗർ, ഏറ്റവും മികവുറ്റ ഒരു ഗവേഷകൻ, അവനെ അവന്റെ പ്രതീക്ഷകൾ തകർത്ത് തരിപ്പണമാക്കി കാലപുരിക്കയക്കാൻ കൈവിറയ്ക്കാത്ത ഒരേ ഒരു പ്രസ്ഥാനമേ കേരളത്തിലുള്ളൂ. അത് എസ് എഫ് ഐ എന്ന് അവർ തന്നെ പറയുന്നു. ഗവർണർ പറഞ്ഞത് ആവർത്തിക്കുന്നു, They are not students, they are criminals.